അരീനയിലെ എല്ലാ ലൈറ്റുകളും അവന്റെ മേൽ പ്രകാശിച്ചു, കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചം. അവന്റെ ഹൃദയം ഒരു ഡ്രം സോളോ പോലെ മിടിച്ചു. വലിയ രോമങ്ങളുള്ള വെളുത്ത കോസ്റ്റ്യൂമിന്റെ ഉള്ളിൽ ആർത്തർ പമ്പിളിന്റെ പുറകിലൂടെ വിയർപ്പ് ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ഇതായിരുന്നു അത്, നാഷണൽ ഡാൻസ് ഓഫിന്റെ അവസാന നിമിഷം. അവൻ ജയിക്കാൻ പോവുകയായിരുന്നു. അവൻ പ്രശസ്തനാകാൻ പോവുകയായിരുന്നു. എല്ലാം നഷ്ടപ്പെടാനും പോവുകയായിരുന്നു. ഈ നിമിഷം വരെ എല്ലാം സാധാരണമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ ലോകത്തിനു മുന്നിൽ തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്താൻ പോവുകയാണ്. ഒരു യെറ്റി സ്യൂട്ടിലുള്ള ഒരാൾ, വലിയൊരു രഹസ്യവുമായി. ആരാണ് ആർത്തർ പമ്പിൾ? അവന്റെ സഹപ്രവർത്തകർക്ക് അവൻ ലോകത്തിലെ ഏറ്റവും ബോറിംഗായ മനുഷ്യനായിരുന്നു. ഒരു അക്കൗണ്ടന്റ്, ബീജ് ഷർട്ടുകൾ, സാധാരണ ഷൂസുകൾ, കണക്കുകളോട് ഒരു പ്രത്യേക ഇഷ്ടം. അവന്റെ ജീവിതം ഒരു സ്പ്രെഡ്ഷീറ്റ് പോലെയായിരുന്നു, എല്ലാം അടുക്കി വെച്ചതും വൃത്തിയുള്ളതും. അവനൊരു ശാന്തമായ ജീവിതം, ഒരു ലളിതമായ ജീവിതം, യാതൊരു ബഹളവുമില്ലാത്ത ഒരു ജീവിതം ആഗ്രഹിച്ചു. പക്ഷേ ആർത്തറിന് എന്തോ ഒന്നുകൂടി വേണ്ടിയിരുന്നു. അവന് പണം വേണം, ഒരുപാട് പണം. അവന്റെ പ്രിയപ്പെട്ട അമ്മൂമ്മ പമ്പിൾ, നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല, നിഷ്കളങ്കയായ വയസ്സായ സ്ത്രീ, അവൾക്ക് ഒരുപാട് പണച്ചെലവുള്ള ചികിത്സ വേണ്ടിയിരുന്നു. ബില്ലുകൾ കൂമ്പാരമായി, വലിയതും പേടിപ്പിക്കുന്നതുമായിരുന്നു. ആർത്തർ അവന്റെ കുറഞ്ഞ അക്കൗണ്ടന്റ് ശമ്പളവുമായി കുഴപ്പത്തിലായി. അവനൊരു അത്ഭുതം വേണ്ടിയിരുന്നു. അപ്പോഴാണ് അവനത് കണ്ടെത്തിയത്, അല്ലെങ്കിൽ അത് അവനെ കണ്ടെത്തി. ഒരു ദിവസം രാത്രി ടെൻഷനടിച്ച് ഒറ്റയ്ക്കിരിക്കുമ്പോൾ അമ്മൂമ്മ വർഷങ്ങൾക്ക് മുൻപ് തമാശയ്ക്ക് ഉണ്ടാക്കിയ ഒരു രോമക്കെട്ട് കോസ്റ്റ്യൂം അവൻ എടുത്തിട്ടു. അവൻ കുറച്ച് ഡിസ്കോ മ്യൂസിക് വെച്ചു. എന്നിട്ട് അവൻ വെറുതെ ഡാൻസ് ചെയ്തു. ആദ്യം കുറച്ച് ക്ലംസി ആയിരുന്നു, പിന്നെ ഒരു ഭ്രാന്തൻ, പ്രതീക്ഷിക്കാത്ത സന്തോഷത്തോടെ അവൻ ഡാൻസ് ചെയ്തു. അവൻ അത് റെക്കോർഡ് ചെയ്തു, ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തു. എന്നിട്ട് ഒന്നും ആലോചിക്കാതെ ഉറങ്ങാൻ പോയി. അടുത്ത ദിവസം രാവിലെ അവന്റെ വീഡിയോ വൈറലായി. The disco Yeti പിറന്നു. ആ വിഡ്ഢിയായ, സന്തോഷമുള്ള, ഡാൻസ് ചെയ്യുന്ന യെറ്റിയെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആഡ് ചെയ്യാനും പരിപാടികളിൽ പങ്കെടുക്കാനും ഒരുപാട് ഓഫറുകൾ വന്നു. പെട്ടെന്ന് ആർത്തറിന് അമ്മൂമ്മ പമ്പിളിന്റെ ചികിത്സയ്ക്കുള്ള പണം കിട്ടി. അവൻ അവന്റെ രണ്ട് ജീവിതങ്ങളും വളരെ രഹസ്യമായി സൂക്ഷിച്ചു. പകൽ അക്കൗണ്ടന്റ്, രാത്രി ഡിസ്കോ യെറ്റി. ഒരാൾ പോലും അവന്റെ ഈ രോമക്കെട്ട് രഹസ്യം അറിഞ്ഞില്ല. പിന്നെ നാഷണൽ ഡാൻസ് ഓഫ് വന്നു. ഗ്രാൻഡ് പ്രൈസ് വലിയൊരു തുകയായിരുന്നു. അമ്മൂമ്മ പമ്പിളിന്റെ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സയ്ക്ക് അത് മതിയായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവസാന റൗണ്ടിൽ എല്ലാ മത്സരാർത്ഥികളും അവരുടെ മുഖം മൂടി മാറ്റണം. ആർത്തർ ആശയക്കുഴപ്പത്തിലായി. അവന് സ്വയം പുറത്തു കൊണ്ടുവരാൻ, അവന്റെ യഥാർത്ഥ നാണംകെട്ട ഐഡന്റിറ്റി അവന്റെ ബോറിംഗ് സഹപ്രവർത്തകർക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ ധൈര്യം കാണിക്കാൻ പറ്റുമോ? അതും അമ്മൂമ്മയ്ക്ക് വേണ്ടി. അവനത് ചെയ്യേണ്ടി വന്നു. അവൻ മത്സരത്തിൽ പങ്കെടുത്തു, ജയിക്കും, പണം വാങ്ങും, എന്നിട്ട് മുഖം മൂടി മാറ്റുന്നതിനു മുൻപ് അപ്രത്യക്ഷനാകുമെന്ന് അവൻ സ്വയം പറഞ്ഞു. എന്നാൽ ജീവിതം എപ്പോഴും ചെയ്യുന്നതുപോലെ അവന്റെ സൂക്ഷിച്ചു പ്ലാൻ ചെയ്ത രഹസ്യത്തിൽ ഒരു തടസ്സമുണ്ടാക്കി. അവന്റെ ഏറ്റവും വലിയ പ്രശ്നം മറ്റ് ഡാൻസർമാർ ആയിരുന്നില്ല. അത് ബ്രെൻഡ ഹിഗ്ഗിൻസ് ആയിരുന്നു, അവന്റെ കമ്പനിയിലെ ഒരു സഹ അക്കൗണ്ടന്റ്. ബ്രെൻഡ വിടാത്ത സ്വഭാവക്കാരിയായിരുന്നു, മിടുക്കിയായിരുന്നു. എവിടെയെങ്കിലും എന്തെങ്കിലും തെറ്റായി കണ്ടാൽ അവൾക്ക് അത് കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ബ്രെൻഡ അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു പേടിപ്പിക്കുന്ന രീതിയിലായിരുന്നില്ല, പക്ഷേ ഒരുപാട് ശല്യപ്പെടുത്തുന്ന, ചിട്ടയായ, സ്പ്രെഡ്ഷീറ്റ് വെച്ച് കണക്കെടുക്കുന്ന ഒരു രീതിയിലായിരുന്നു. ആർത്തർ ശ്രദ്ധിക്കാൻ ശ്രമിച്ചു, പക്ഷേ അവൻ എത്രത്തോളം ഒളിക്കാൻ ശ്രമിച്ചോ അത്രത്തോളം ബ്രെൻഡയ്ക്ക് സംശയം കൂടി. അവൻ ഡെന്റിസ്റ്റ് അപ്പോയിന്റ്മെന്റ് ആണെന്ന് പറഞ്ഞ് ജോലിയിൽ നിന്ന് നേരത്തെ മുങ്ങും. പക്ഷേ ബ്രെൻഡ അവനെ സീക്വൻസ് വാങ്ങുന്നത് കണ്ടുപിടിക്കും. രാത്രി വൈകി ജോലി ചെയ്തതുകൊണ്ടാണ് കണ്ണുകൾക്ക് ക്ഷീണമെന്ന് അവൻ പറയും. പക്ഷേ ഒരിക്കൽ ബ്രെൻഡ അവനെ ഓഫീസ് സപ്ലൈ ക്ലോസറ്റിൽ ഡിസ്കോ പാട്ട് മൂളി ഉറങ്ങുന്നത് കണ്ടു.
അവന്റെ പേടി കൂടി വന്നു. ബ്രണ്ട അവന്റെ ഡിസ്കോ യെറ്റി രഹസ്യം കണ്ടുപിടിച്ചോ? എല്ലാവരും അവനെ ശ്രദ്ധിക്കുകയാണെന്ന് അവൻ വിചാരിക്കാൻ തുടങ്ങി. സാധാരണ കമന്റുകളിൽ പോലും അവൻ മറഞ്ഞിരിക്കുന്ന അർത്ഥങ്ങൾ കണ്ടു. അവന്റെ ബോസ് അവന് മിന്നുന്ന വ്യക്തിത്വം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആർത്തർ ബോധം കെട്ട് വീഴാൻ പോയിരുന്നു. അവൻ വിചിത്രമായ ഒഴിവുകഴിവുകൾ പറയാൻ തുടങ്ങി. വലിയ നൂൽക്കെട്ടിൽ കുടുങ്ങിയെന്നും അല്ലെങ്കിൽ വഴിതെറ്റിയ അണ്ണാൻകൂട്ടത്തെ സഹായിച്ചെന്നും ഒക്കെയുള്ള കെട്ടുകഥകളുണ്ടാക്കി. ഓരോ കള്ളവും അവനെ കൂടുതൽ കുറ്റക്കാരനായി തോന്നിപ്പിച്ചു. ഒരു വൈകുന്നേരം ഒരുപാട് കഷ്ടപ്പെട്ട ഒരു പ്രാക്ടീസ് സെഷന് ശേഷം ആർത്തർ വീട്ടിലേക്ക് തിടുക്കത്തിൽ പോയി. ബ്രണ്ട അവന്റെ പിന്നാലെയാണെന്ന് അവനറിയാമായിരുന്നു. അവൻ കൂടുതൽ ശ്രദ്ധിക്കണമായിരുന്നു. അവന്റെ വീടിന്റെ താഴെ റോഡിൽ അവളുടെ കാർ പാർക്ക് ചെയ്തിരിക്കുന്നത് അവൻ കണ്ടു. അവന്റെ ഹൃദയം വായിലൂടെ പുറത്തുവരുന്ന പോലെ തോന്നി. അവൾ ശരിക്കും അത് ചെയ്യുകയായിരുന്നു. അവൾ ശരിക്കും അവനെ പുറത്തു കൊണ്ടുവരാൻ പോവുകയായിരുന്നു. ഒരു പകുതി ഊരുവെച്ച യെറ്റി ഹെഡും അന്ന് രാത്രി ജയിച്ച ഒരു ട്രോഫിയും പിടിച്ച് അവൻ കുറ്റിക്കാട്ടിലേക്ക് ഒതുങ്ങി. കുറ്റിക്കാട്ടിൽ നിന്ന് ബ്രെൻഡ ഫോണിൽ സംസാരിക്കുന്നത് അവൻ കേട്ടു. അതെ, എനിക്ക് ഉറപ്പാണ്, അവൾ പറഞ്ഞു. അവളുടെ ശബ്ദം മൂർച്ചയുള്ളതും ഗൗരവമുള്ളതുമായിരുന്നു. തെളിവുകൾ കൂടിക്കൂടി വരികയാണ്. അവനൊരു വലിയ ഓപ്പറേഷൻ നടത്തുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിക്കും നിയമവിരുദ്ധമായ എന്തോ ഒന്ന്. ആർത്തറിന്റെ ദേഹം തണുത്തുറഞ്ഞു. നിയമവിരുദ്ധമോ? ഒരു ഡിസ്കോ ഡാൻസർ ആകുന്നതിനേക്കാൾ മോശമാണോ ഇത്? അവൻ പത്രങ്ങളിലെ തലക്കെട്ടുകൾ സങ്കൽപ്പിച്ചു. പകൽ അക്കൗണ്ടന്റ്, രാത്രി ഡിസ്കോ ഡെവിയന്റ്. ഡാൻസ് മത്സരം കടുപ്പമായി. ആർത്തർ ഡിസ്കോ യെറ്റി ആയിരുന്നപ്പോൾ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. അവന്റെ തമാശ നിറഞ്ഞ ഡാൻസ് സ്റ്റെപ്പുകളും നിറഞ്ഞ സന്തോഷവും എല്ലാവരെയും ആകർഷിച്ചു. പക്ഷേ ആ രോമക്കെട്ടിനു പിന്നിൽ അവനൊരു തകർന്നിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ബ്രെൻഡ അവന്റെ ഡിസ്കോ യെറ്റി ഐഡന്റിറ്റി കണ്ടുപിടിക്കാറായി എന്ന് അവൻ വിചാരിച്ചു. അവളെ തെറ്റിദ്ധരിപ്പിക്കാൻ അവൻ ശ്രമിച്ചു. അവളുടെ ഓഫീസിൽ ഡിസ്കോ ബോളുകൾ വെച്ചു. ബാഡ്ജർ രോമം കൊഴിയുന്നു എന്നതിനെക്കുറിച്ച് അജ്ഞാത ഇമെയിലുകൾ അയച്ചു. അതൊരു യെറ്റിയെ സംബന്ധിച്ച് ഒരു തമാശയുള്ള വഴിതിരിക്കലാണെന്ന് അവൻ വിചാരിച്ചു. പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. അവൾ അവനെ സംശയത്തോടെയും എന്നാൽ ഉറച്ച ഭാവത്തോടെയും നോക്കി. അവന്റെ ഏറ്റവും വലിയ വെല്ലുവിളി വന്നത് മറ്റൊരു ഡാൻസറിൽ നിന്നായിരുന്നു, the glitter gopher. ഈ എതിരാളി ആർത്തറിനെ എല്ലാ രീതിയിലും തകർക്കാൻ ശ്രമിക്കുന്നതായി തോന്നി. ആർത്തറിന്റെ ഡാൻസിനു മുൻപ് സ്റ്റേജിൽ ഒരു വഴുവഴുപ്പുള്ള സ്ഥലം, അവന്റെ കോസ്റ്റ്യൂമിന്റെ ഒരു ബൂട്ട് കാണാതാവുക, ഷാംപൂവിൽ നിഗൂഢമായി ഗ്ലിറ്റർ ഗ്ലൂ പ്രത്യക്ഷപ്പെടുക. ഗ്ലിറ്റർ ഗോഫറിന് താനാണ് ബോറിംഗ് അക്കൗണ്ടന്റ് എന്ന് അറിയാമായിരുന്നു എന്നും തന്നെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും ആർത്തറിന് ഉറപ്പായിരുന്നു. ആരാണ് ഈ ഗ്ലിറ്റർ ഗോഫർ? അവൻ ആലോചിച്ചു. എന്തുകൊണ്ടാണ് അവർക്ക് എന്നെ ഇത്രയും വെറുപ്പ്? പിന്നെ ആദ്യത്തെ വലിയ ട്വിസ്റ്റ് വന്നു. ബ്രെൻഡ ബ്രേക്ക് റൂമിൽ വെച്ച് ആർത്തറിനെ ഒറ്റപ്പെടുത്തി. അവളുടെ കണ്ണടകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ആർത്തർ, അവൾ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു, നീ എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്കറിയാം. ആർത്തർ യെറ്റിയുടെ രഹസ്യം പുറത്തുവരുന്നതിനായി തയ്യാറെടുത്തു. ഞാൻ വിചാരിച്ചതിലും മോശമാണ്. നീ ബാഡ്ജർ റേസിംഗിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്, അല്ലേ? ആർത്തർ കണ്ണു ചിമ്മി. ബാഡ്ജർ റേസിംഗോ? എന്താണ് നീ പറയുന്നത്, ബ്രെൻഡ? അവൻ ചോദിച്ചു. ശരിക്കും ആശയക്കുഴപ്പത്തിലായിരുന്നു. അവൻ വിചാരിച്ചു, ഇതൊരുതരം കോഡാണോ? ഡിസ്കോ ഡാൻസിംഗിനായുള്ള കോഡ്? ബ്രെൻഡ ഒരു ഫോൾഡർ മേശപ്പുറത്തേക്ക് വെച്ചടിച്ചു. അതിൽ ആർത്തറിന്റെ ചെളി നിറഞ്ഞ പാടങ്ങൾക്ക് അടുത്തുനിന്നുള്ള വ്യക്തമല്ലാത്ത ഫോട്ടോകൾ, അവന്റെ സാമ്പത്തിക ഇടപാടുകളുടെ സ്ക്രീൻഷോട്ടുകൾ, അത് അവന്റെ അമ്മൂമ്മയുടെ ചികിത്സയ്ക്കുള്ള പണം മാത്രമായിരുന്നു, ബാഡ്ജർ റേസിംഗിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന അജ്ഞാത ഫോറങ്ങളിൽ നിന്നുള്ള പ്രിന്റുകൾ എന്നിവയുണ്ടായിരുന്നു.
നിഷ്കളങ്കനാകാൻ നോക്കരുത് ആർതർ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. രാത്രി വൈകിയുള്ള യാത്രകൾ, പെട്ടെന്ന് വന്ന പണം, നിന്റെ ശരീരത്തിലെ ചെളിയുടെയും രോമത്തിന്റെയും വിചിത്രമായ മണം, ആ സംശയമുള്ള ഗ്ലിറ്റർ, ഇതെല്ലാം ചേരുമ്പോൾ നീയാണ് നിയമവിരുദ്ധമായ അണ്ടർഗ്രൗണ്ട് BadgerRacing സംഘത്തിന്റെ ബുദ്ധികേന്ദ്രം. ആർത്തർ ഞെട്ടിപ്പോയി. അവൾ ഡിസ്കോ യെറ്റിയുടെ പിന്നാലെയായിരുന്നില്ല. അവൾ വിചാരിച്ചത് അവനൊരു ബാഡ്ജർ ഗാങ്സ്റ്ററാണെന്നാണ്. അവന്റെ ഇരുണ്ട രഹസ്യം ശരിക്കും തമാശയായിരുന്നു. പക്ഷേ അവളുടെ ആരോപണം അപകടകരമായ ഗൗരവമുള്ളതായിരുന്നു. അവൻ വിശദീകരിക്കാൻ ശ്രമിച്ചു, മത്സരത്തെക്കുറിച്ചും അമ്മൂമ്മ പമ്പിളിനെക്കുറിച്ചും പറയാൻ ശ്രമിച്ചു. പക്ഷേ അവൾ തലയാട്ടി. ഞാൻ ഇതിനകം പോലീസിനെ വിളിച്ചു ആർത്തർ, അവൾ പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ ഒരു സന്തോഷവും വിജയവും ഉണ്ടായിരുന്നു. അവർ ഏത് നിമിഷവും ഇവിടെയെത്തും. അവന്റെ ലോകം തകർന്നു വീണു. ബാഡ്ജർ കുറ്റങ്ങൾക്ക് അവനെ അറസ്റ്റ് ചെയ്യാൻ പോവുകയായിരുന്നു. അവന്റെ അമ്മൂമ്മയ്ക്ക് അസുഖം മാറാതെയും ഇരിക്കും. എന്തൊരു കുഴപ്പം. നാഷണൽ ഡാൻസ് ഓഫിന്റെ അവസാന രാത്രിയിൽ ക്ലൈമാക്സ് എത്തി. ആർത്തർ the ഡിസ്കോയേറ്റിയായി സ്റ്റേജിന്റെ നടുവിൽ നിന്നു. അവൻ ജയിച്ചിരുന്നു. ആളുകൾ കൈയടിച്ചു, ലൈറ്റുകൾ മിന്നി. പരിപാടിയുടെ ഹോസ്റ്റ്, ഒരുപാട് ടാൻ അടിച്ച ബാരി എന്ന പേരുള്ള ആൾ, മൈക്രോഫോൺ നീട്ടിപ്പിടിച്ചു. ഇപ്പോൾ ബാരി ഉച്ചത്തിൽ പറഞ്ഞു, നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന നിമിഷം. വലിയ വെളിപ്പെടുത്തൽ. ആരാണ് the disco Yeti? Arthur പതിയെ അവന്റെ യെറ്റി ഹെഡിലേക്ക് കൈയെത്തിച്ചു. അവന്റെ കൈകൾ വിറച്ചു. ദൂരെ നിന്ന് സൈറൻ ശബ്ദം അവൻ കേട്ടു. ഇതായിരുന്നു അത്. നാണം കെടൽ, അറസ്റ്റ്. അവനൊരു ദീർഘശ്വാസമെടുത്തു. എന്തായാലും ഇനി നോക്കാം, അവൻ വിചാരിച്ചു. അവന്റെ വിരലുകൾ സിപ്പറിലേക്ക് എത്തിയപ്പോൾ തന്നെ അരീനയുടെ വാതിലുകൾ തുറന്നു. ബ്രണ്ട ഹിഗ്ഗിൻസ് അവിടെ നിന്നു, രണ്ട് പോലീസ് ഓഫീസർമാരോടൊപ്പം. അവരുടെ ബാഡ്ജുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഫ്രീസ്, അവൾ ആർത്തറിനെ ചൂണ്ടി വിളിച്ചു പറഞ്ഞു. അവനാണത്, ബാഡ്ജർ കിങ്. ഞാൻ ഉദ്ദേശിച്ചത് ആർതർ പമ്പിൾ. നിയമവിരുദ്ധമായ അണ്ടർഗ്രൗണ്ട് ബാഡ്ജർ റേസുകൾ നടത്തുന്നത് അവനാണ്. ആളുകൾ ശ്വാസമടക്കി പിടിച്ചു. ബാരിക്ക് ആശയക്കുഴപ്പമായി. ബാഡ്ജർ കിങ്ങോ? The disco Yeti എവിടെ? മറ്റൊരു വഴിയില്ലാത്തതുകൊണ്ട് ആർത്തർ അവന്റെ കോസ്റ്റ്യൂമിന്റെ സിപ്പ് അഴിച്ചു. യെറ്റി ഹെഡൂരി അവന്റെ സാധാരണ അക്കൗണ്ടന്റ് മുഖം വെളിപ്പെട്ടു. ആളുകൾ വീണ്ടും ശ്വാസമടക്കി പിടിച്ചു. അവൻ ബാഡ്ജർ കിങ് ആയതുകൊണ്ടായിരുന്നില്ല, പക്ഷേ the disco Yeti Arthur Pumble ആയതുകൊണ്ടായിരുന്നു. ബ്രണ്ടയുടെ മുഖം വിളറി വെളുത്തു. അവളുടെ വായ തുറന്നുപോയി. ആർത്തർ പമ്പിളോ? The disco യെറ്റിയോ? പക്ഷേ ആ ബാഡ്ജറുകൾ. അപ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു ശബ്ദം ആ നിശബ്ദതയെ മുറിച്ചു കടന്നുവന്നു. പരിചിതമായ ഒരു ശബ്ദം. ഓ ബ്രണ്ട മോളെ, ആ പാവം പയ്യനെ ഡാൻസ് ചെയ്യാൻ വിട്. അവൻ ഏതാണ്ട് ജയിച്ചു. അത് അമ്മൂമ്മ പമ്പിളായിരുന്നു. ഒരു അറ്റൻഡർ അവളെ വീൽ ചെയറിൽ കൊണ്ടുവന്നു. അവൾക്ക് ഒരു അസുഖവും ഇല്ലാതെയുണ്ടായിരുന്നു. കണ്ണുകളിൽ കുസൃതി നിറഞ്ഞ തിളക്കവും. അവൾ ഒരു ചെറിയ രോമങ്ങളുള്ള പിടയുന്ന ഒരു ജീവിയെ കക്ഷത്തിൽ പിടിച്ചിരുന്നു. പോലീസ് ഓഫീസർമാർ അമ്മൂമ്മ പമ്പിളിനെ നോക്കി, പിന്നെ ബാഡ്ജറിനെ നോക്കി, പിന്നെ ബോധം കെട്ടുവീഴാൻ പോകുന്ന ബ്രണ്ടയെ നോക്കി. ഒരു ഓഫീസർ മുന്നോട്ട് വന്നു. മിസ്സിസ് പമ്പിളോ? അവൻ ചോദിച്ചു. ഞങ്ങൾ നിങ്ങളെ അന്വേഷിക്കുകയായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷമായി. സത്യത്തിൽ the badger Queen. Arthur അവന്റെ അമ്മൂമ്മയെ നോക്കി. ബാഡ്ജർ ക്വീനോ? അവന്റെ നല്ല നിഷ്കളങ്കയായ അമ്മൂമ്മയോ? അവൾ അവനെ നോക്കി കണ്ണിറുക്കി. എന്റെ ആദ്യത്തെ ചികിത്സാ ബില്ലുകൾക്ക് ആരെങ്കിലും പണം കൊടുക്കണമല്ലോ എന്റെ ആർത്തർ മോനെ. പിന്നെ ഈ റേസിന്റെ ആവേശം, ഓ, അതൊരു പ്രത്യേകതയാണ്. അവൾ പിടയുന്ന ബാഡ്ജറിനെ ചൂണ്ടിക്കാണിച്ചു. ഇത് ബാർത്തലോമ്യു, എന്റെ ഏറ്റവും വേഗതയുള്ള റേസ്. ആർത്തറിന്റെ ലോകം കറങ്ങി. അസുഖമോ? ചികിത്സാ ബില്ലുകളോ? ഇതെല്ലാം ഒരു കെണിയായിരുന്നോ? അവന്റെ അമ്മൂമ്മ ഒരു നിയമവിരുദ്ധമായ BadgerRacing സംഘത്തിന്റെ ബുദ്ധികേന്ദ്രം. പിന്നെ അവൻ the disco Yeti വെറുതെ ശ്രദ്ധ തിരിക്കാനുള്ള ഒരാൾ മാത്രമായിരുന്നു. അവളുടെ ഈ ഭ്രാന്തൻ പദ്ധതിക്ക് അറിയാതെ മുന്നിൽ നിന്ന ഒരാൾ.
അമ്മൂമ്മ പമ്പിൾ ചിരിച്ചു. നിന്റെ ഡാൻസൊക്കെ നീ നന്നായി ചെയ്തു, ആർതർ. ബ്രെൻഡ നിന്റെ പിന്നാലെ കൂടുമെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ എന്റെ പിന്നാലെ വരുന്നത് അവൾ നിർത്തും. നീയൊരു സൂപ്പർ ശ്രദ്ധ തിരിക്കലായിരുന്നു, മോനെ. ബ്രെൻഡ നാണം കെട്ട് അവളുടെ അഭിമാനം തിരികെ പിടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവന്റെ ഓഫീസിലെ ബാഡ്ജറിന്റെ ശബ്ദം. ആ അസാധാരണ രോമ സാമ്പിളുകൾ, ആ ചെളി, ഇതെല്ലാം നിങ്ങളുടെ പണിയായിരുന്നോ, മിസ്സിസ് പമ്പിൾ? അമ്മൂമ്മ പമ്പിൾ ചിരിച്ചു. ഓ മോളെ, ഈ ചെളിയെക്കുറിച്ചും രോമത്തെക്കുറിച്ചും ആർത്തറിന് അറിയാവുന്നതെല്ലാം ഞാൻ പഠിപ്പിച്ചതാണ്. പക്ഷേ ഡാൻസോ, അത് അവന്റെ മാത്രം കഴിവാണ്. അമ്മൂമ്മ പമ്പിളിനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ അവൾ അഭിമാനത്തോടെ ചിരിച്ചുകൊണ്ടാണ് പോയത്. ബാഡ്ജറായ ബാർത്തലോമ്യുവിന് ഒരു ചെറിയ കൈയും വീശി. ആർത്തർ ഇനി വെറും ബോറിംഗ് അക്കൗണ്ടന്റ് ആയിരുന്നില്ല. അവൻ ഇപ്പോൾ പ്രശസ്തനായ ഡിസ്കോ യെറ്റി ആയിരുന്നു, ഒരു വൈറൽ താരം. അവളുടെ വിചിത്രവും ചിരിപ്പിക്കുന്നതുമായ സത്യം പുറത്തു കൊണ്ടുവന്നതിലൂടെ ഒരു തരത്തിൽ അവൻ അവന്റെ അമ്മൂമ്മയെ രക്ഷിച്ചു. പ്രൈസ് മണി അവളുടെ നിയമപരമായ കാര്യങ്ങൾക്ക്, ലീഗൽ ഡിഫൻസ് വേണ്ടി പോയി. അത് അവളുടെ ചികിത്സാ ചെലവിനേക്കാൾ കൂടുതലായിരുന്നു. ബ്രെൻഡ തീർത്തും നാണം കെട്ട് അവളുടെ ജോലി ഉപേക്ഷിച്ചു. പക്ഷേ ആഴ്ചകൾക്ക് ശേഷം ആർത്തർ അവളെ ഒരു കമ്മ്യൂണിറ്റി ഡാൻസ് ക്ലാസ്സിൽ കണ്ടു. അവൾ ഓക്വേർഡായി ടാങ്കോ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. രഹസ്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള ആവേശം, അത് തെറ്റായ വഴിയിലായിരുന്നെങ്കിൽ പോലും, അവളിൽ എന്തോ ഒന്നിനെ ഉണർത്തിയെന്ന് തോന്നി. ആർത്തറിന്റെ ജീവിതം ഒരിക്കലും പഴയതുപോലെയായിരിക്കില്ല. അവനിനി വെറും ആർത്തർ പമ്പിളായിരുന്നില്ല. അവൻ the disco Yeti ആയിരുന്നു, മറഞ്ഞിരുന്ന സന്തോഷത്തിന്റെയും അവിചാരിതമായ പ്രശസ്തിയുടെയും ജീവിതത്തിന്റെ ശുദ്ധമായ അസംബന്ധത്തിന്റെയും ഒരു പ്രതീകം. ഏറ്റവും ശാന്തരായ ആളുകൾക്കും ഏറ്റവും നല്ല അമ്മൂമ്മമാർക്കും പോലും ഏറ്റവും ഭ്രാന്തമായ, പ്രതീക്ഷിക്കാത്ത സത്യങ്ങൾ ഒളിപ്പിക്കാൻ കഴിയുമെന്ന് അവൻ മനസ്സിലാക്കി. ചിലപ്പോൾ ഏറ്റവും തമാശയുള്ള രഹസ്യങ്ങൾ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തവയായിരിക്കും. നിങ്ങളുടെ കാര്യമോ? ആർത്തർ ശരിയായ തീരുമാനമെടുത്തു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളുടെ അമ്മൂമ്മ ഒരു ബാഡ്ജർ ക്വീനാണെന്ന് അറിഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും? താഴെ കമന്റുകളിൽ ഞങ്ങളെ അറിയിക്കുക. കൂടുതൽ വിശ്വസിക്കാൻ പറ്റാത്ത കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.